നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗാസയിലെ കത്തോലിക്ക ദേവാലയത്തിന് നേരെ Israel ഇന്റെ ആക്രമണം, കനത്ത ആക്രമണമാണ് ഉണ്ടായത്. ഇതിന് പിന്നാലെ ലിയോ പതിനാലാമൻ മാർപ്പാപ്പയെ ഫോണിൽ വിളിച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മാപ്പപേക്ഷിച്ചു. അതായത് ദേവാലയത്തിന് നേരെയുണ്ടായ ആക്രമണം അത് തീർച്ചയായിട്ടും അത് അപലപിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. ഇതിന് പിന്നാലെയാണ് മാർപ്പാപ്പയെ ബെഞ്ചമിൻ നെതന്യാഹു വിളിച്ചത്. യുദ്ധം അവസാനിപ്പിക്കുക, വെടിനിർത്തൽ നടപ്പിലാക്കുക എന്നീ കാര്യങ്ങൾ മാർപ്പാപ്പ നെതന്യാഹുവിനോട് നിർദ്ദേശിച്ചു എന്നതടക്കമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. തൻ്റെ ആശങ്ക, അതുപോലെ തന്നെ തൻ്റെ വിഷമങ്ങൾ, അതുപോലെ തന്നെ ഈ യുദ്ധം ഇത്തരത്തിൽ കനക്കുന്നതിൽ വലിയ രീതിയിലുള്ള ആശങ്കയാണ് ലോകം ഒന്നടങ്കം നിലനിൽക്കുന്നത്. പുതിയ മാർപ്പാപ്പയും തൻ്റെ ആശങ്ക, ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള തൻ്റെ ആശങ്ക ബെഞ്ചമിൻ നെതന്യാഹുവിനോട് വ്യക്തമാക്കി. മാത്രമല്ല, ഈ ഒരു യുദ്ധത്തിൽ ദുരിതം അനുഭവിക്കുന്നത് കുട്ടികളും പ്രായമായവരും രോഗികളും അടക്കമുള്ളവരാണ്. ആ ഒരു അവരത്തരത്തിൽ ദുരിതം അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യം, അതുകൊണ്ട് അദ്ദേഹം ആശങ്ക പ്രകടിപ്പിക്കേണ്ട ഈ ഒരു കാര്യത്തിലൊക്കെ തീർച്ചയായിട്ടും ഇനി എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാകുമോ ഈ ഒരു പോരാട്ടത്തിനിടയിൽ, മാർപ്പാപ്പയുടെ ഇടപെടലിലൂടെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകുമോ, വെടിനിർത്തലിലേക്ക് എത്തുമോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ദേവാലയത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഖേദിക്കുന്നുവെന്ന് തെറ്റുപറ്റിയെന്നുമാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. അതായത് ഈ ഒരു ദേവാലയത്തിന് നേരെയുണ്ടാകുന്ന ആക്രമണം തീർച്ചയായിട്ടും സൗഹൃദപരമായ സംഭാഷണമാണ് നടത്തിയതെന്ന് Israel പ്രതികരിച്ചു. പരസ്പരമുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് ഇരുവരും സംസാരിച്ചു. ഗാസയിലെ ഏക കത്തോലിക്ക ദേവാലയമാണ് കഴിഞ്ഞ ദിവസം Israel ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായത്. ആക്രമണത്തിൽ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. പള്ളി വികാരി ഗബ്രിയേൽ റോമനലി അടക്കം ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. തിരുകുടുംബ പള്ളിയുടെ വളപ്പിലാണ് ബോംബ് വീണത്. സംഭവത്തിൽ അതീവ ദുഃഖം പ്രകടിപ്പിച്ച ലിയോ മാർപ്പാപ്പ ഗാസയിൽ ഉടൻ വെടിനിർത്തൽ വേണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. പള്ളിക്ക് കേടുപറ്റിയ സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്ന് Israel സൈന്യവും വ്യക്തമാക്കുകയുണ്ടായി. മാത്രമല്ല, പള്ളിക്ക് നേരെയുണ്ടായ ആക്രമണം ഇതേ തുടർന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഫോണിൽ സംസാരിക്കുകയുണ്ടായി. അതായത് Israel തുടക്കത്തിൽ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത് ഹമാസിനെ ഉന്മൂലന നാശം ചെയ്യുക, ഹമാസിന്റെ ഒരു താവളങ്ങൾ തകർക്കുക, ഹമാസിനെ ഹമാസിനെ മാത്രം ലക്ഷ്യമിട്ട് നടക്കുന്ന ആക്രമണമാണിത്. അതിനിടയിൽ ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുന്നു, അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് തെറ്റുപറ്റിയെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയേണ്ടി വന്നത്. കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഗാസയിലെ പള്ളിയുമായി ഏറെ അടുപ്പമുണ്ടായിരുന്നു. ആ പള്ളിയാണ് ഇപ്പോൾ Israel ഇന്റെ ആക്രമണത്തിൽ തകർന്നത്. പലസ്തീനിലെ സ്ഥിതി അറിയാനായി അർജന്റീനക്കാരനായ വികാരി ഗബ്രിയേൽ റൊമേലിനെ ഫ്രാൻസിസ് മാർപ്പാപ്പ നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഗാസയിലെ അൽ അഹ്ലി ആശുപത്രിയിൽ കഴിയുന്ന ഫാദർ ഗബ്രിയേലിന്റെ കാലിന് പരിക്കേൽക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് Israel ഗാസയിൽ നടത്തിയത്. നിരവധി പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ജനങ്ങൾക്ക് നേരെ Israel തുടരുന്ന ആക്രമണങ്ങൾ അംഗീകരിക്കാനാവില്ല എന്ന് ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജ മെലോനിയും പ്രതികരിക്കുകയുണ്ടായി. നിരവധി പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഈ യുദ്ധം തുടങ്ങിയ നാൾ മുതൽ ഇതിനെ അപലപിക്കുന്നുണ്ട്, തള്ളിപ്പറയുന്നുണ്ട്. പക്ഷെ അത് അവസാനിക്കുന്ന തരത്തിലേക്ക് ഇതുവരെ കാര്യങ്ങൾ എത്തിയിട്ടില്ല. ഗാസയിലെ ഹമാസ് ജബാലിയ ബറ്റാലിയന്റെ ഡെപ്യൂട്ടി കമാൻഡറായ ഇയാദ് നെറ്റ്സറിനെ വധിച്ചതായി Israel പ്രതിരോധ സേന കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഒക്ടോബർ ഏഴാം തീയതി Israel ഇൽ നടന്ന കൂട്ടക്കൊല, അതിൽ പ്രധാനിയായിരുന്നു ഇപ്പോൾ കൊല്ലപ്പെട്ട ഇയാദ് നെറ്റ്സർ എന്നാണ് ഈ അധികൃതരൊക്കെ വ്യക്തമാക്കുന്നത്. അന്ന് ഇയാൾക്ക് പരിക്കേറ്റിരുന്നു. തുടർന്ന് ജബാലിയ ബറ്റാലിയനിലെ ആസ്ഥാനത്തേക്ക് ഇയാൾ മടങ്ങുകയായിരുന്നു എന്നാണ് Israel പ്രതിരോധ സേന ഇപ്പോൾ വ്യക്തമാക്കുന്നത്. Israel ഇനെതിരെയുള്ള ആക്രമണ പ്രവർത്തനങ്ങളിൽ ഇയാദ് നെറ്റ്സർ സജീവമായിരുന്നു. സമീപകാലത്ത് I D എഫിന്റെ നൂറ്റി അറുപത്തിരണ്ടാമത് സ്റ്റീൽ ഡിവിഷന്റെ സേനയ്ക്കെതിരെ നെറ്റ്സർ വിവിധ ആക്രമണങ്ങൾ നടത്തി. മാത്രമല്ല, ഒക്ടോബർ ഏഴാം തീയതി നടന്ന കൂട്ടക്കൊലയിൽ നെറ്റ്സറിനൊപ്പം പങ്കെടുത്ത രണ്ട് നേതാക്കൾ അവരെയും വധിച്ചുവെന്ന് Israel പ്രതിരോധ സേന വ്യക്തമാക്കുകയാണ്. Hamas central Jabalia commander Hassan Mahmoud Muhammad Mari, Hamas Beit Hanoun ബറ്റാലിയനിലെ deputy company commander Muhammad Zaki Shamada Hamad എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ Israel ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങൾ സ്ഫോടനത്തിലൂടെ ഇടിച്ചു നിരത്തുന്നു എന്നതടക്കമുള്ള ഒരു റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. രാജ്യത്ത് നിന്നും ആശുപത്രി, അതുപോലെ തന്നെ സ്കൂള്, അപ്പാർട്ട്മെന്റുകൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് കെട്ടിടങ്ങൾ Israel സേന ഇടിച്ചു നിരത്തുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിവിധ ആക്രമണങ്ങളിൽ ചെറിയ കേടുപാടുകൾ പറ്റിയ കെട്ടിടങ്ങൾ ഉൾപ്പെടെ തകർക്കുന്നതിന്റെ ചിത്രങ്ങൾ, സാറ്റലൈറ്റ് ദൃശ്യങ്ങളടക്കമുള്ളവ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഹമാസിന്റെ പ്രവർത്തന കേന്ദ്രങ്ങൾ, ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, ഇതുമായി പ്രവർത്തിച്ച കെട്ടിടങ്ങളാണ് ഇപ്പോൾ തകർക്കുന്നതെന്നാണ് Israel സേന നൽകിയിരിക്കുന്ന വിശദീകരണം. മാത്രമല്ല, ഗാസയിൽ Israel ആക്രമണം തുടരുന്നു. നിരവധി പേർ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഭക്ഷണത്തിനായി സഹായ കേന്ദ്രങ്ങളിൽ കാത്തുനിന്ന ഏഴുപേർ അടക്കമുള്ളവർ കൊല്ലപ്പെട്ടു എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതാണ്. പോഷകാഹാരക്കുറവുണ്ട്, ഈ യുദ്ധ യുദ്ധാനന്തര പ്രശ്നങ്ങളൊക്കെ ഗാസയെ അലട്ടുന്നുണ്ട്. അതിനിടയിലാണ് ഈ ഒരു ഇത്തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ ശക്തമാകുന്നു. എന്തായാലും ഈ Israel ഹമാസ് പോരാട്ടം എന്ന് അവസാനിക്കും? ഗാസയ്ക്ക് ഈ ഒരു വെടിനിർത്തൽ കരാർ വന്നാൽ അത് ഗാസയ്ക്ക് വലിയ രീതിയിലുള്ള ആശ്വാസകരമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. വീണ്ടും ഒരു വെടിനിർത്തൽ കരാർ അതിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിൽ വൻ വ്യോമാക്രമണം നടത്തി Israel. ദമാസ്കസിലെ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് സമീപമാണ് ആക്രമണമുണ്ടായത്. ഒരാൾ മരിച്ചു, പതിനെട്ട് പേർ പതിനെട്ട് പേർക്കോളം പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. പുതുതായി അധികാരമേറ്റ സിറിയൻ സർക്കാരുമായി ഏറ്റുമുട്ടുന്ന അറബ് ന്യൂനപക്ഷ സൈനിക വിഭാഗം ഡ്രൂസിനെ പിന്തുണയ്ക്കുകയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിരോധം തുടങ്ങിക്കഴിഞ്ഞുവെന്ന് Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സും പ്രതികരിക്കുകയുണ്ടായി. സിറിയൻ വാർത്താ ചാനലുകൾ പുറത്തുവിട്ട ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ സിറിയയിലെ പ്രതിരോധ മന്ത്രാലയം സ്ഥിതി ചെയ്യുന്ന മന്ദിരത്തിൽ Israel ആക്രമണം നടത്തിയിരിക്കുകയാണ്. സിറിയൻ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിനോട് ചേർന്നാണ് ഇത് പ്രവർത്തിക്കുന്നത്. ആക്രമണ വാർത്ത Israel സൈന്യം സ്ഥിരീകരിച്ചു. ഡ്രൂസ് സേനയും അതുപോലെ തന്നെ ബദായും ഗോത്രവും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാകുന്ന സാഹചര്യമുണ്ടായി. ഇതിൽ സിറിയൻ സർക്കാർ ഇടപെട്ടു. തെക്കൻ സിറിയൻ നഗരമായ സുവൈദിലായിരുന്നു ഇത് സംഭവിച്ചത്. ആക്രമണം നിർത്തിവെക്കാൻ അമേരിക്കയുടെ സിറിയൻ പ്രതിനിധി ടോം ബരാക്ക് Israel ഇനോട് ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി.
രാജ്യത്തിന്റെ തെക്കൻ അതിർത്തി സംരക്ഷിക്കുക, ഡ്രൂസിനെ കാത്തു സൂക്ഷി സംരക്ഷിക്കുക, ഇതിനു വേണ്ടിയിട്ടാണ് നടപടിയെന്നായിരുന്നു Israel പ്രതിരോധ മന്ത്രിയുടെ പ്രതികരണം. Israel ഇലുള്ള ഡ്രൂസ് സഹോദരങ്ങൾക്കായി നിങ്ങളുടെ സിറിയയിലെ സഹോദരന്മാരെ രക്ഷിക്കാൻ Israel സൈന്യമുണ്ട് എന്നായിരുന്നു Israel പ്രധാനമന്ത്രി Israel കാറ്റ്സ് പറഞ്ഞത്. സിറിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. ഒരു വാർത്താ ചാനലിന്റെ തത്സമയ സംപ്രേക്ഷണത്തിനിടെ പിന്നിലായി സിറിയൻ സൈനിക ആസ്ഥാനത്ത് സ്ഫോടനം നടക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. ബുധനാഴ്ച വൈകുന്നേരത്തോടെയാണ് Israel ദമാസ്കസിൽ ഷെല്ലാക്രമണം നടത്തിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.